ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നല്ല ഇന്ന് കിട്ടിയ മുരിങ്ങയില ഉണ്ടല്ലോ, നല്ല അടിപൊളി മുരിങ്ങയില, കണ്ടിട്ട് കൊതിയാവുന്നു കണ്ടോ. നല്ല പച്ച, നല്ല ഫ്രഷ് മുരിങ്ങയില. പച്ചയെന്നല്ല, പച്ചയെന്ന് തന്നെ പറയാം, പച്ചയാണല്ലോ. പിന്നെ ഞാൻ പച്ചയെന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? നല്ല വാടാത്ത നല്ല അടിപൊളി, നമ്മൾ മുരിങ്ങയെന്ന് പറിച്ചെടുക്കുന്ന മുരിങ്ങയിലയില്ലേ, അതേപോലെയാണ് കിട്ടിയത് കേട്ടോ. നല്ല മുരിങ്ങയില. അപ്പം നമുക്ക് ഇത് തോരൻ വയ്ക്കാം, നല്ല അടിപൊളി ഒരു തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. വെളുത്തുള്ളി, സവോള, പച്ചമുളക്, തേങ്ങ, ഇതെല്ലാം റെഡിയാക്കി വെച്ച് ഇനി നമുക്ക് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മൊബൈൽ ഇവിടെ ഇരിക്കും. മൊബൈലേ ഇന്ന് രാവിലെ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ മോർണിംഗ് വീഡിയോ എടുത്തു. മോർണിംഗ് വീഡിയോ എടുത്തിട്ടപ്പം ഈ ടോപ്പ് പറയാമേ, എന്നെ മോർണിംഗ് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പം സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിച്ച് വീഡിയോ ഓഫായിപ്പോയി കേട്ടോ. വീഡിയോ ഓഫായി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കുത്തിയിരുന്ന് മൊത്തം ഡിലീറ്റ് ചെയ്തു. ഫോട്ടോസും വീഡിയോസും എല്ലാം ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് ഇപ്പം ഈ വീഡിയോ എടുക്കുന്നത്. ഇതിനിയും ശരിയാവുമെന്ന് എനിക്കറിയില്ല. മറ്റേ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതുകൊണ്ട് ചിലപ്പോൾ ശരിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ മോർണിംഗ് വീഡിയോ എടുത്ത അത്രയും ഇടാം എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ഇത് ഡിലീറ്റ് ആക്കിയല്ലോ, മൊത്തം ഡിലീറ്റ് ആക്കിയല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ഇടാനുണ്ട്, എടുത്ത വീഡിയോ ഇടാനുണ്ട്. അത് ഓരോ തോരൻ വെച്ചതും ഫേസ് പാക്ക് ഇട്ടതും ഒക്കെ കിടപ്പുണ്ട്. അപ്പം അത് ഇന്ന് ഈ ടോപ്പല്ലേ ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ ടോപ്പ് ഇട്ട് കഴിഞ്ഞ ഒരു ദിവസം എടുത്ത വീഡിയോ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ അറിയുന്നില്ല ഇന്നെടുത്ത വീഡിയോ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിന് മുന്നേ എടുത്ത വീഡിയോ ഞാൻ ഇന്നെടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് അതിന് മുന്നേ ഈ ടോപ്പ് ഇട്ടെടുത്ത വീഡിയോ കിടപ്പുണ്ടായിരുന്നു അതിൽ. അപ്പം ഞാൻ കരുതിയത് എന്താണെന്നറിയാമോ, ഇന്നെടുത്ത വീഡിയോ ആണ്. കാര്യം ടോപ്പ് ഇതല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി കൂട്ടുകാരെ. ഞാൻ അപ്പോൾ ഇന്നെടുത്ത മോർണിംഗ് വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ ഇന്നെടുത്ത വീഡിയോ ആണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കഴിഞ്ഞ വീഡിയോ അത് ഇട്ടതാണോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇട്ടേക്കുന്നത്. അത് ഞാൻ ഇട്ടതാണോ എന്ന് എനിക്കറിയത്തില്ല കൂട്ടുകാരെ. നിങ്ങൾ കണ്ടിട്ട് ദിലീപ് കണ്ടാൽ ദിലീപിനറിയാം. ദിലീപ് സ്ഥിരം കാണുന്നതായതുകൊണ്ട് ദിലീപിനറിയാം. അപ്പോൾ ദിലീപ് പറയും, ചേച്ചി ഈ വീഡിയോ ഇട്ട വീഡിയോ ആണെന്ന്. അതെനിക്ക് ഇട്ടതാണോ എന്ന് എനിക്ക് നല്ല ഓർമ്മയില്ല. കാര്യം ഞാൻ ഇടാത്ത വീഡിയോ എടുത്ത് മൂന്നാല് വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്യാത്ത വീഡിയോ ഉണ്ട്. അപ്പോൾ അതാണോ ഒന്നും എനിക്കറിയത്തില്ല. എനിക്ക് നല്ല പിടുത്തം കിട്ടുന്നില്ല. ആ വീഡിയോ ഞാൻ ഇനിയും ഫുള്ളായിട്ടിരുന്ന് കണ്ടെങ്കിലേ എനിക്കറിയാൻ പാടുള്ളൂ. നിങ്ങൾ കാണുന്നവർക്കറിയാം അത് ഇട്ട വീഡിയോ ആണോ ഇല്ലയോ എന്ന്. അപ്പോൾ ദിലീപ് സ്ഥിരം കാണുന്നതായിട്ട് ദിലീപ് പറയും, ചേച്ചി ഇത് ഇട്ട വീഡിയോ ആണ്. അങ്ങനെ ഞാനൊരു പൊട്ടത്തരം കാണിച്ചിട്ടിരിക്കുക. ഇട്ട വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ, ഞാൻ യൂട്യൂബിൽ ഇട്ട വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇട്ടതാണെന്നുണ്ടെങ്കിൽ മണ്ടത്തരം കാണിച്ചിട്ട് വാചകം അടിക്കുക ഞാൻ. നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണും പിള്ളയ്ക്ക് വട്ടാണെന്ന്. വട്ടല്ല ഗായ്സ്. എന്ത് ഞാൻ രാവിലെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ല, സ്റ്റോറേജ് ഫുള്ളെന്നും പറഞ്ഞിട്ട് കാണിച്ചു. അപ്പോൾ ഡിലേറ്റ് ചെയ്തതാ. ഡിലേറ്റ് ചെയ്ത കൂട്ടത്തിൽ ഇന്ന് രാവിലെ എടുത്ത വീഡിയോയും ഡിലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഈ ടോപ്പായിട്ടിരുന്നത് കൊണ്ട് ഈ ടോപ്പിട്ട വേറൊരു വീഡിയോ കണ്ടത് ഞാൻ എടുത്തങ്ങിട്ട് നോക്കാതെ എടുത്തിട്ടു. അപ്പോൾ അതുകൊണ്ട് കണ്ട വീഡിയോ ആണെങ്കിൽ കൂട്ടുകാരെ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, പൊറുക്കണം. ഓക്കെ, മണ്ടത്തരം കാണിച്ചേന്. കാര്യം കുറേ ടൈം എടുത്തേ ഞാനതെല്ലാം ഡിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ സമയം ഇത്രയായല്ലോ, വീഡിയോ രാവിലെ എടുത്ത വീഡിയോ ഇട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ടോപ്പ് കണ്ടുകൊണ്ട് ഞാൻ എടുത്തങ്ങ് ഇട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അതാ നിങ്ങൾ കണ്ട വീഡിയോ ആണെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമില്ല. ജീരകമാണ് ഇട്ടത് കേട്ടോ. നമ്മൾ ചതയ്ക്കുന്നില്ലല്ലോ, തേങ്ങ പീര ചതച്ചെടുക്കുന്നില്ല. അപ്പോൾ ഇച്ചിരി ജീരകമൊക്കെ ഇട്ടല്ലേ നമ്മൾ ജീരകം വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ടാണല്ലോ നമ്മൾ ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ജീരകം ഇത് മിക്സിക്കകത്ത് ചതയ്ക്കാത്തത് കൊണ്ട് കടുക് വറക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ജീരകവും കൂടി ഇട്ട് വറുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കടുക് വറുത്ത് കഴിഞ്ഞാണ് ജീരകം ഇട്ടത്, കുഴപ്പമില്ല. ജീരകം മുരിഞ്ഞു. ഓരോരുത്തരുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന കാര്യം ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത അത് സബ്സ്ക്രൈബ് എന്ന് കിട്ടുന്നില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നു. അപ്പോൾ നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം.
പുറത്ത് എന്തോ ഒരു ചൂടാണെന്നറിയോ. ഞാൻ അനിയത്തിയേയും കൊണ്ട് ഇപ്പോൾ ടൈപ്പ് സെൻറ്ററിൽ പോയതായിരുന്നു കേട്ടോ, ബയോമെട്രിക് എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോയിൻമെൻ്റ് എടുക്കാൻ. പോയിട്ട് വന്നതാണ്. ഇവിടെ അടുത്താണ്. പോയി എടുത്തു. ഡേറ്റ് കിട്ടിയില്ല. നമ്മുടെ അവളുടെ നമ്പറിൽ വിളിക്കാമെന്ന് പറഞ്ഞു. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ അങ്ങനെ കിട്ടുമായിരിക്കും. അപ്പോൾ എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട് ഞങ്ങളിങ്ങ് പോരുന്നു. പൈസ അടച്ചിട്ട് ഞങ്ങൾ പോരുന്നു. നാളത്തേക്കോ അല്ലെങ്കിൽ മറ്റന്നാളത്തേക്കോ കിട്ടും. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് രണ്ട് സ്ഥലത്ത് ചെയ്യുന്നുണ്ട്, അപ്പോൾ എവിടത്തേക്ക് ആന്നേലും കുഴപ്പമില്ലല്ലോ. ഒരിടത്താണേ നമ്മുടെ ഇവിടുന്ന് നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് കുറേ ദൂരമാണ്, ഒരിടത്ത് കുറച്ചടുത്താണ്. എന്നാലും ദൂരമുണ്ട്, എന്നാലും ഒത്തിരി ദൂരവുമില്ല, ഒത്തിരി അടുത്തുമല്ല. എന്നാലും അത് കുഴപ്പമില്ല, അവിടത്തേക്ക് കിട്ടിയിരുന്നേ മതിയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങയില ഇടാം. നല്ല അടിപൊളി മുരിങ്ങയില ഇത് കേട്ടോ. ഇനി ഒരു കൊച്ചു ചമ്മന്തിയും കൂടെ ആയിരുന്നു. പിന്നെ ഒരു കാര്യം, മീൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ മുളക് കറി വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇരിക്കട്ടെ, ഞാൻ ഇളക്കുന്നില്ല. ഇങ്ങനെ ഇരുന്ന് തന്നെ ഇല വാടട്ടെ, അടച്ചു വയ്ക്കാം. അപ്പോൾ ഇല ഇരുന്ന് വാടട്ടെ. അപ്പോഴത്തേ നമുക്ക്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ചമ്മന്തി അരച്ചു. ഇതേ കണ്ടോ, ചമ്മന്തി മിക്സിക്കകത്ത് തന്നെ വെച്ചേക്കുവാണ്. തോരൻ റെഡിയായി, മുരിങ്ങയില തോരൻ. പിന്നെ ഒരു സാധനം കൂടെ കാണിച്ചു തരാം. മീൻകറി, നല്ല അടിപൊളി മീൻകറി. കിളിമീനാണോന്ന് ചോദിച്ചാൽ കിളിമീനല്ല, അതേമാതിരി ഇരിക്കുന്ന ഒരു ചുമന്ന മീനാണ്. ഉണ്ണിമേരി ആണോന്ന് ചോദിച്ചാൽ ഉണ്ണിമേരിയല്ല. ചുമ ഗൈസ്, അയ്യോ ചുമ കൂട്ടുകാരെ, ചുമ വന്നിട്ട് മാറുന്നില്ല കൂട്ടുകാരെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചുമയ്ക്കുള്ള നല്ല ഒറ്റമൂലി, നാടൻ ഒറ്റമൂലി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? അയ്യോ ചുമ നിൽക്കുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ മുരിങ്ങയിലത്തോരൻ വെന്തോ നോക്കിയതാ കേട്ടോ. എൻ്റെ അമ്മേ, ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചോട്ടെ.
അയ്യോ, ചുമ വന്നാൽ പിന്നെ ഒരു രക്ഷയില്ല കൂട്ടുകാരെ. വല്ല മരുന്ന് നമ്മുടെ കിച്ചണിൽ, നമ്മുടെ അടുക്കളയിലിരിക്കുന്ന അതിലെന്തെങ്കിലും മരുന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ, ജീരകമോ എന്തെങ്കിലും കുരുമുളകോ എന്തെങ്കിലും നിങ്ങൾക്കറിയാവുന്ന ചുമയ്ക്കുള്ള മരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഹോസ്പിറ്റലിൽ പോകുന്നില്ല. ഹോസ്പിറ്റലിൽ പോയാൽ എൻ്റെ കൈ നിൽക്കത്തില്ല. എൻ്റെ അമ്മച്ചിയെ, നിങ്ങൾ വിചാരിക്കും ചുമ കേൾപ്പിക്കാൻ വിളിച്ചതാന്ന്, അയ്യോ വീഡിയോ എടുക്കുന്നതെന്ന്. അല്ല, ഞാൻ വീഡിയോ നിർത്താൻ പോവായിരുന്നു, അപ്പോഴാ ചുമ കീറി വന്നത്. സോറി കേട്ടോ, എല്ലാവരോടും സോറി. പിന്നെ ചോറ്, ഇതേ ചോറ് ഞാൻ ഊറ്റിയിട്ടു. അപ്പം ഇന്ന് ഉച്ചക്കലത്തേക്ക് മീൻകറിയും മുരിങ്ങയിലത്തോരനും പിന്നെന്താ ചമ്മന്തി. ഓക്കെ, അപ്പം ഞങ്ങളുടെ വിഭവം ഇതാണ് ഉച്ചക്കലത്തെ. ചുമ ഒരു രക്ഷയില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയാവുന്ന അടുക്കളയിലുള്ള നമ്മുടെ സാധനങ്ങളിൽ എന്തെങ്കിലും ഒറ്റമൂലി അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, അതുപോലെ ചെയ്യാനാ. ഹോസ്പിറ്റലിൽ പോയാൽ ശരിയാകത്തില്ല. ഹോസ്പിറ്റലിൽ മൂക്കൊലിപ്പാട്ട് പനിയായിട്ട് അങ്ങനെ എനിക്കില്ല, ചുമ മാത്രം, കഫം നന്നായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. നിങ്ങൾ വിചാരിക്കുക ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നമ്മൾ നമ്മുടെ വിശേഷം വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ കുക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാം, നമ്മുടെ വിശേഷങ്ങളും പറയാം. അങ്ങനെയാണ് ഞാൻ സംസാരിച്ചത് കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടാവും. പിന്നെ എല്ലാവരോടും സോറി ഉണ്ടെങ്കിൽ. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. എനിക്ക് കമൻറ്റ് ചെയ്യുന്ന പിന്നെ ഷെജി ചേച്ചി ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ രാവിലത്തെ വീഡിയോ ഞാൻ കണ്ടു. ചക്ക വെട്ടി പറക്കുന്നതും അമ്മയും മോളും കൂടെ. അത് കണ്ടിട്ട് എനിക്ക് കൊതി വന്നു കേട്ടോ. മെനഞ്ഞാന്നല്ല, ഇന്നലെയാണോ? ആ അത് തന്നെ, ഇന്നലെ വീട്ടിൽ വിളിച്ചപ്പോൾ അമ്മ ഇതുപോലെ പറഞ്ഞു ചക്ക വേവിക്കാൻ പോവാന്ന്. പിന്നെ അപ്പോൾ ചക്കയുടെ കാര്യം പറയുമ്പോൾ കൊതിയാണേ. നമ്മളിവിടെ നിൽക്കുന്നത് നമുക്ക് ചക്കയൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പം ഒരു ചക്ക കിട്ടിയാൽ ഞങ്ങൾ അതിൻ്റെ മടലും കൂടെ എടുക്കും. ആ പുറത്തെ മടൽ മാത്രം ചെത്തിക്കളഞ്ഞിട്ട് മടലൂടെ നല്ല ഉള്ളിലെ ആ ഇതൂടെ ചേർത്താണ് ഞങ്ങൾ എടുക്കുന്നത്. ചവിണി വരെ കളഞ്ഞിട്ടില്ല ഒരു ചക്ക കിട്ടിയത്. ചവിണി പോലും കളയാതെ ഞങ്ങൾ വേവിച്ച് ചക്കയുടെ കൂടെ ഇട്ട്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾക്ക് ചക്ക കിട്ടി കേട്ടോ. ഇവിടെ പിള്ളേർ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചക്ക കഴിച്ചു. പിന്നെ എന്നാലും യൂട്യൂബിലൊക്കെ ഈ ഷെജി ചേച്ചി ഒരു ദിവസം പ്ലാവേ കയറുന്ന കണ്ടു. പിന്നെ ഏണി വെച്ചിട്ട്, പ്ലാവേലല്ല, ഏണി വെച്ചിട്ട് പ്ലാവേ ഏണി വെച്ചിട്ട് കയറി ഏണിയെ നിന്നുകൊണ്ട് ചക്ക ഇടുന്ന കണ്ടു, ചക്ക പറിക്കുന്ന കണ്ടു. അപ്പോൾ ചേച്ചി ഇന്ന് പറഞ്ഞിട്ടുണ്ട്, പറയുന്ന കേട്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം. ഷെജി ചേച്ചി ഉഷ കുക്കിന്റെ വീഡിയോ കാണണം, എല്ലാവരും കാണണേന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ഒരുപാട് സന്തോഷം. ആരും കണ്ടില്ലെങ്കിലും ചേച്ചി പറഞ്ഞ ആരും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചേച്ചി അങ്ങനെ പറഞ്ഞല്ലോ. എനിക്കത് കേട്ടിട്ട് സത്യമായിട്ട് ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ അമ്മയും ചേച്ചിയും കൂടെ ചക്ക പറക്കുന്ന കണ്ടിട്ട് അതിലും സന്തോഷം തോന്നി. പിന്നെ അമ്മയെ അന്വേഷിച്ചെന്ന് പറയുക. പിന്നെ ചേച്ചി ഇല വെട്ടി നടക്കുന്നതൊക്കെ ഒരു ഇത് കണ്ടു, അതും അടിപൊളിയായിട്ടുണ്ട് ചേച്ചി. എത്രയും പെട്ടെന്ന് ചേച്ചിക്ക് മില്യൺ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയുള്ളു വിശേഷം, ഇത്രയൊക്കെ ഉള്ളൂ വിശേഷം. നമ്മൾ വീഡിയോ എടുക്കുന്നുടനെ ഇങ്ങനെ വിശേഷം, നമ്മളുടെ വിശേഷം പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ പറയണമല്ലോ, നമ്മൾ നമ്മുടെ വിശേഷം, നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശേഷം പറഞ്ഞ് സംസാരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ആരും ഇഷ്ടപ്പെടാണ്ടിരിക്കരുത്. വീഡിയോ എല്ലാവരും കാണണം. കാണുന്നവർ ഫുള്ളായിട്ട് കാണുകയും ചെയ്യണം, ലൈക്കും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. അപ്പം ഇനി അടുത്ത ഒരു വീഡിയോയിൽ വരും വരേക്കും ബായ്.